എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് ചില സത്യാവസ്ഥകൾ നിങ്ങൾക്ക് മുമ്പിൽ ബോധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ചില തെറ്റായ ധാരണകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത് കണ്ടപ്പോൾ വളരെയധികം വിഷമം തോന്നി. അതിലൊന്നാമത്തേത് സുരേഷ് ഗോപി സാറുമായുള്ള ഫോൺ സംഭാഷണം. ഫോൺ ലൗഡ് സ്പീക്കറിലിട്ട് മാധ്യമപ്രവർത്തകർ മുമ്പിൽ സംസാരിച്ചത് ഏറെ വിവാദമായ ഈ സാഹചര്യത്തിൽ അതിന്റെ സത്യം നിങ്ങളോട് ഞാൻ തുറന്നു പറയട്ടെ. ഒരുപാട് മാധ്യമപ്രവർത്തകർ ഇവിടെ കൂടി നിൽക്കുന്ന സമയം ഒരു വ്യക്തി സുരേഷ് ഗോപി സാറുടെ ഫോണുണ്ട് എന്ന് പറഞ്ഞ് എനിക്ക് ഫോൺ തരികയും അദ്ദേഹത്തിന്റെ ഫോൺ തന്നെ എനിക്ക് തരികയും അത് മാധ്യമപ്രവർത്തകരിൽ ആരോ ഒരാൾ അത് ലൗഡ് സ്പീക്കറിൽ ഇടാനും അതോടൊപ്പം തന്നെ അത് ലൗഡ് സ്പീക്കറിൽ ഇട്ടുകൊണ്ടാണ് ആ ഫോൺ എനിക്ക് തരുന്നത് തന്നെ. മറ്റു മാധ്യമപ്രവർത്തകർ കേൾക്കുന്ന രീതിയിൽ കേൾക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ആ ഫോൺ ലൗഡ് സ്പീക്കറിലിട്ട് എനിക്ക് തന്നത്. അത് എൻ്റെ ഫോണായിരുന്നില്ല, ഇവിടെ വന്ന് നിന്നിരുന്ന ഒരു വ്യക്തിയുടെ ഫോണായിരുന്നു അത്. അദ്ദേഹത്തിന്റെ ഫോണിലേക്കാണ് സുരേഷ് ഗോപി സാറിന്റെ ഫോൺ വന്നിട്ടുണ്ടായിരുന്നത്. അതല്ലാതെ എന്നെ ഡയറക്റ്റായിട്ട് വിളിച്ചതല്ല. ഈ സത്യം നിങ്ങൾ അറിയണം. അത് എൻ്റെ ഫോണല്ല, ഞാനല്ല ലൗഡ് സ്പീക്കറിലിട്ടത് എന്നൊരു സത്യാവസ്ഥ നിങ്ങളോട് ബോധിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം തന്ന ഒരു അവസരം ഞാൻ ഏറെ ഹൃദയത്തോട് സ്വീകരിച്ചു എന്നുള്ള കാര്യം ഞാൻ അന്ന് അപ്പം തന്നെ പറഞ്ഞിരുന്നു. അതിനുശേഷം പിന്നീട് 28-ാം തീയതി മറ്റൊരു പരിപാടി ഉള്ളതുകൊണ്ടാണ് ആ പരിപാടി ഞാൻ ചെയ്യാൻ കഴിയാത്തത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തോട് ഒരു അവസരം, സിനിമയിൽ അവസരം ചോദിച്ചതിനെയും വളരെ വിമർശനാത്മകമായി കാണുന്നുണ്ട്. അത് എൻ്റെ കേവലം ഒരാഗ്രഹം മാത്രമായിരുന്നു എന്നുകൂടി ഞാൻ അറിയിക്കുന്നു. ദയവ് ചെയ്ത് ഇത്തരം കാര്യങ്ങളെ വളച്ചൊടിച്ച് മോശമായ രീതിയിൽ അവതരിപ്പിക്കരുത് എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ അത് വിഷമമായിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. സത്യാവസ്ഥ എല്ലാവരും മനസ്സിലാക്കണം എന്ന് വിനീതമായി ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇവിടെ നമുക്ക് കാണാം മനോരമ, മാതൃഭൂമി, റിപ്പോർട്ടർ എന്നീ മൂന്ന് ചാനലുകളുടെ പിന്നെ മാപ്രകളാണ് ഇവിടെ ഉള്ളത്. അതിലെ ആൾക്കാർ, അതായത് സുരേഷ് ഗോപിയുടെ നാളെ ഉണ്ടാകുന്ന, സുരേഷ് ഗോപിയിൽ നിന്ന് ലഭിക്കുന്ന നാളെ ഉണ്ടാകുന്ന സൗഭാഗ്യങ്ങൾക്ക് വേണ്ടി ഭിക്ഷയാചിച്ച് നടക്കുന്ന മാപ്രകൾ. കാരണം അവരിവിടെ ചേടിവേല ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സുരേഷ് ഗോപി എവിടെയോ തൃശ്ശൂർ, സുരേഷ് ഗോപിക്ക് RLV രാമകൃഷ്ണൻ്റെ വിഷയത്തിൽ പെട്ടെന്ന് ഇടപെടാൻ കഴിയാഞ്ഞത് RLV രാമകൃഷ്ണൻ്റെ വോട്ട് എന്തായാലും അദ്ദേഹത്തിന് കിട്ടത്തില്ല, അതുകൊണ്ട് തന്നെയാണ്. അതല്ലെങ്കിൽ ഉടൻ തന്നെ അദ്ദേഹം ഇടപെട്ടേനെ. എന്തായാലും ഇവിടെ മാധ്യമപ്രവർത്തകർ അവരുടെ ഫോണിൽ നിന്ന് സുരേഷ് ഗോപിയെ വിളിച്ചിട്ട് ലൗഡ് സ്പീക്കർ ഇട്ട് ഈ മൂന്ന് മാധ്യമങ്ങൾക്ക് കേൾക്കാൻ വേണ്ടിയാണ് ഈ RLV രാമകൃഷ്ണൻ്റെ കയ്യിലോട്ട് ഫോൺ കൊടുക്കുന്നത്. അവിടെ തന്നെ ആദ്യം തന്നെ സുരേഷ് ഗോപി പറയുന്നത്, താങ്കൾക്ക് ഇവിടെ നൃത്തം അവതരിപ്പിക്കാൻ, എൻ്റെ കുടുംബക്ഷേത്രത്തിൽ നൃത്തം അവതരിപ്പിക്കാൻ ഒരു അവസരം തരാം. അത് ഇദ്ദേഹത്തിൻ്റെ ഒരു ഔദാര്യം പോലെ തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഒരു വലിയ ആരോ ഒരാൾ ഒരു പാവപ്പെട്ടവന് നീട്ടുന്ന ഒരു ഭിക്ഷ പോലെയാണ് പറയുന്നത്, ഇതുപോലെ ചെയ്യാം എന്നിട്ട് പറയുന്ന ഒരു ഡയലോഗുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ, എൻ്റെ നവോത്ഥാനം ഇങ്ങനെയാണ്, കേട്ടല്ലോ. അപ്പോൾ രാമകൃഷ്ണൻ്റെ രാഷ്ട്രീയവും രാമകൃഷ്ണൻ്റെ കുടുംബത്തിൻ്റെ രാഷ്ട്രീയമൊക്കെ വ്യക്തമായിട്ട് അറിയാവുന്ന ആൾ തന്നെയാണ് ഈ പറയുന്ന സുരേഷ് ഗോപി. അതുപോലെ തന്നെ സുരേഷ് ഗോപിയും അതുപോലെ കുറേ വംശവെറിയന്മാരെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ rlv ramakrishnan അന്നേരം പറഞ്ഞു. അതൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 8 വർഷത്തിന് ശേഷമാണ് kalabhavan Mani മരിച്ച ശേഷം 8 വർഷത്തിന് ശേഷമാണ് സിനിമാ ഫീൽഡിൽ നിന്നൊരാൾ വിളിക്കുന്നതെന്നുള്ളതാണ്. അതായത് സാധാരണ ചെറിയ നടന്മാരൊന്നുമല്ല, ചെറിയതും മിമിക്രിക്കാരുമായിട്ടൊക്കെ ഉള്ള ഒത്തിരി ആൾക്കാർ അദ്ദേഹത്തെ വിളിക്കുകയും അവിടെ ചെല്ലുകയും വരികയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ചില പ്രമുഖ, അതായത് സിനിമാ സംഘടനയുടെ പ്രധാനപ്പെട്ട വ്യക്തികളായിട്ടുള്ള മമ്മൂട്ടിയോ മോഹൻലാലോ സുരേഷ് ഗോപിയോ അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ആരും തന്നെ അദ്ദേഹത്തെ വിളിച്ചിട്ടില്ല. ഈ ഒരു കാര്യത്തിൽ അവരാരും ഇദ്ദേഹത്തിനെ വിളിച്ച് സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടില്ലെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിൽ സുരേഷ് ഗോപി വിളിച്ചത് ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് വല്ല സാധ്യതയുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ്. അപ്പം മാധ്യമങ്ങളോട് വിളിച്ചപ്പോൾ തന്നെ 2-3 കാര്യങ്ങൾ പറഞ്ഞതിൻ്റെ അകത്ത് ഒന്ന് ആ വിഷയമായിരുന്നു, 8 വർഷത്തിന് ശേഷമാണ് വിളിച്ചതെന്നുള്ളത്. രണ്ടാമതൊരു കാര്യം എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള ഫെലോഷിപ്പ്, ഇദ്ദേഹത്തിനുള്ളൊരു സ്കോളർഷിപ്പ് സംബന്ധമായിട്ടുള്ളൊരു പരാതിയായിരുന്നു. അത് അദ്ദേഹം പറഞ്ഞത് എന്തായാലും തെരഞ്ഞെടുപ്പൊക്കെയാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അത് കഴിയട്ടെ, തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞിട്ട് പുതിയ സർക്കാർ വരട്ടെ, അന്നേരം എന്താണെന്ന് വെച്ചാൽ ചെയ്യാവുന്നതാണ്. അതേ സ്ഥാനത്താണ് ഒരാഴ്ചയ്ക്ക് മുമ്പ് തൃശ്ശൂരുള്ള ഒരു കുറേ സ്ഥലങ്ങളിലൊക്കെ സുരേഷ് ഗോപി പോകുന്നുണ്ട്, വീടുകളിലും സ്ഥാപനങ്ങളിലൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ പോകുന്നിടത്തെല്ലാം അദ്ദേഹം കുറച്ച് നോട്ട് കെട്ടുകളും ഒക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ പോയി പലയിടത്തു നിന്നും പല സാധനങ്ങൾ വാങ്ങിക്കുന്നു. അങ്ങനെ സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്നുണ്ട് കാശ് കൊടുത്ത്. ആർക്കും ഫ്രീ ആയിട്ട് കൊടുക്കുന്നെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ ചെയ്യുന്ന കൂട്ടത്തിൽ ഒരു വെളിച്ചെണ്ണ ഉൽപ്പാദന ഒരു സ്വയം തൊഴിൽ പോലെ ചെയ്യുന്ന ഒരു സ്ത്രീയുടെ അടുത്ത് ചെന്നിട്ട് അവരുമായിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിൽ അവർക്ക് കുറച്ച് കാര്യങ്ങൾ റെഡിയാകേണ്ടതായിട്ടുണ്ട്. ഉടൻ തന്നെ അവിടെ നിന്നുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രശ്നങ്ങളൊന്നും ഇല്ലാതാണ് അയാൾ അന്നേരം ഈ സുരേഷ് ഗോപി അന്നേരം അവിടെ നിന്ന് വിളിച്ച് മേലുദ്യോഗസ്ഥരെ വിളിച്ച് പറയുകയാണ് ഇവരുടെ കാര്യങ്ങൾ ശരിയാക്കണം. അതുപോലെ തന്നെ അവരോട് തന്നെ പറയുകയാണ്, നിങ്ങൾ എന്നെ ബന്ധപ്പെടണം, അതല്ലെങ്കിൽ ഇവിടുത്തെ BJPയുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞാനെല്ലാം റെഡിയാക്കി തരാം, ഉടനെ റെഡിയാക്കി തരാമെന്നാണ് പറഞ്ഞത്. അവിടെ അദ്ദേഹം വോട്ട് കഴിയട്ടെന്ന് പറഞ്ഞിട്ടില്ല. കാരണം അത് തൃശ്ശൂരെ ഒരു വോട്ടറാണ്. ആ സമയത്ത് rlv ramakrishnan തൃശ്ശൂരെ വോട്ടറല്ല. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞത്. പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് അഭിനയിക്കണം എന്നൊരു മോഹം പറഞ്ഞു. അത് അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം കൊണ്ടും ഇങ്ങനെയുള്ള ഒരു അവസരത്തിലൂടെ ആയതുകൊണ്ട് തുറന്ന് പറഞ്ഞു എന്ന് മാത്രം. അതും അദ്ദേഹത്തിന് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ സുരേഷ് ഗോപി ഈ പറയുന്നത്, നിങ്ങൾ സുരേഷ് ഗോപി ഫാൻസായിട്ടുള്ള ആൾക്കാർ ഒരു കാര്യം ചിന്തിക്കണം. സുരേഷ് ഗോപി എവിടെങ്കിലും പറഞ്ഞു ഈ സത്യഭാമയ്ക്കെതിരെ അവിടെ ഒരക്ഷരം സുരേഷ് ഗോപി പറയുന്നില്ല. സുരേഷ് ഗോപി അതിനു മുമ്പ് തന്നെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി സത്യഭാമ ആരാണെന്ന്. 2019 MT രമേശും ഒക്കെ ഉൾപ്പെടുന്ന ഒരു പരിപാടിയിലാണ് 2019 ഇവർ BJP അംഗത്വം എടുക്കുന്നത്. ആ വീഡിയോ ആണ് ഞാൻ ഇപ്പോൾ കാണിക്കുക. അത് നിങ്ങൾ കണ്ടു നോക്കുക.
ഉണ്ട്.
സ്പീക്കറിലിടാം, സ്പീക്കറിലോട് സെക്കൻഡ്.
ആ എന്തോ
ഒറ്റയ്ക്ക് വന്ന് റെക്കോർഡിംഗ് ഇട്ട് എന്റെ ദേവിയുടെ മുമ്പിൽ വന്ന് ഒറ്റയ്ക്ക് കളിക്കാൻ പറ്റുമോ?
ആ ആ
പാട്ട് പന്ത്.
തീർച്ചയായിട്ടും ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ അവസരം എന്നുള്ളത് ഏറ്റവും വലിയ പ്രതീക്ഷയാണ്. അതെന്തായാലും തീർച്ചയായിട്ടും ചെയ്യും.
എന്റെ നവോത്ഥാന പ്രവർത്തനം ഇങ്ങനെയാണ്.
പിന്നെ എനിക്ക് സാറിനോടൊരു അഭ്യർത്ഥനയുണ്ട്. ഒരു CCRTയുടെ കേന്ദ്ര ഫെലോഷിപ്പ് കുറെ നാളായിട്ട് മുടങ്ങിക്കിടക്കുകയാണ് കലാകാരന്മാർക്ക്. എനിക്കൊരു സീനിയർ ഫെലോഷിപ്പ് കിട്ടിയിരുന്നു. അപ്പൊ അതൊരു 6 മാസക്കാലമായിട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുവരെയും നമുക്ക് അതിന്റെ ഫണ്ട് ഇതുവരെ എത്തിയിട്ടില്ല.
ഓക്കെ.
കേരളത്തിലെ കുറെ കലാകാരന്മാർക്ക് അത് കിട്ടാനുണ്ട്. അപ്പൊ ആ CCRTയുടെ ഫെലോഷിപ്പിന്റെ തുക എത്രയും പെട്ടെന്ന് അനുവദിക്കുകയാണെങ്കിൽ വലിയ നന്നായിരുന്നു.
പക്ഷേ ഇതിനിപ്പം ഈ മന്ത്രിമാരാരും അവരുടെ ഓഫീസുകളിലില്ല.
ആ ആ ആ
തെരഞ്ഞെടുപ്പ്
മന്ത്രിമാർക്ക് അവിടെ പ്രസക്തി കുറഞ്ഞു, എലക്ഷൻ കോഡ് വന്നോണ്ട്.
ഓ ശരി, ഓ ശരി,
അപ്പൊ എലക്ഷൻ എല്ലാം കഴിഞ്ഞ് പുതിയ ഗവൺമെന്റ് വരട്ടെ, ഞാനത് നോക്കാം.
ആ ശരി സാറേ, ഓക്കെ
മറ്റേ പരിപാടി എന്നാന്ന് ചോദിച്ചു. മറ്റേ പരിപാടി എന്നാന്ന് ചോദിച്ചു.
ഓക്കെ സാറേ.
ഇത് എത്രയാവുമെന്ന് എൻ്റെ അടുത്ത് പറ.
ആ അത് പറയാം സാറേ. ഇത് എന്നാ ഡേറ്റ് സാറേ?
28 ഈ മാസം, ചോതി നക്ഷത്രം
ഓക്കെ സാറേ, ഓക്കെ ഓക്കെ. ആ ശരി ശരി ശരി,
കേട്ടോ.
Okay okay okay.
കൊല്ലത്ത് ഭരണിക്കാവ് ക്ഷേത്രത്തിലാണ്.
ആ ശരി ശരി,
കൊല്ലം ഭരണിക്കാവ് എന്ന് പറഞ്ഞാൽ ടൗണിലുള്ളതാണ്, മലപ്പുറമല്ല.
അറിയാം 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 അറിയാം. എന്തായാലും സിനിമാ രംഗത്തുനിന്ന് ചേട്ടന്റെ സുഹൃത്തായിട്ടൊരാള് ചേട്ടൻ പോയി ഇത്രയും വർഷത്തിന് ശേഷം നമുക്കൊരു എന്താ പറയുക, ഒരു കൈച്ചേർക്കലുണ്ടായാലും വലിയ സന്തോഷം.
അല്ല, ഇങ്ങനെ പറ്റൂ. അല്ലാതെ സാമൂഹിക വിമർശനം അതിനുവേണ്ടി ജീവിക്കുന്ന ആൾക്കാർ അവരുടെ കൂടെ അണിനിരക്കാൻ ഒക്കത്തില്ല. കാരണം ഇവരൊക്കെ എപ്പ തിരിഞ്ഞു കുത്തുമെന്ന് പറയാനൊക്കത്തില്ല.
ഇത്രയും എന്താ പറയാ, നിറത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ ഇങ്ങനെ തിരിഞ്ഞു കുത്തുമ്പോ നമുക്ക് പ്രതിഷേധിക്കാതിരിക്കാൻ വയ്യ. ഇത് ഞാനെന്നൊരു വ്യക്തിക്ക് മാത്രമല്ല, ഒരു വിഭാഗം നിറത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പറയുമ്പോൾ ഒരുപാട് കലാകാരന്മാര് ഈ നൃത്തം പഠിക്കാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു വിവേചനം അവരെ പോലുള്ളൊരു സീനിയർ അധ്യാപിക പറയുന്നത് എല്ലാവർക്കും വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
ഞാനിത് വേറെ ആരും കേൾക്കുന്നില്ലെങ്കിൽ ഞാനൊന്ന് പറഞ്ഞോട്ടെ രാമകൃഷ്ണൻ.
മാറി മാറി.
ആ സാർ, ഓക്കെ.
അതുപോലെ തന്നെ ഇവിടെ പറയുന്നുണ്ട്, ഫോണ് ലൗഡ് സ്പീക്കറിലാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഉടനെ തന്നെ അതായത് മാധ്യമപ്രവർത്തകർ ആ ഫോൺ വാങ്ങിച്ചിട്ട് ലൗഡ് സ്പീക്കർ ഓഫ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സുരേഷ് ഗോപി പറയുന്ന കാര്യങ്ങൾ ആർക്കും അത്ര അംഗീകരിക്കാൻ പറ്റത്തില്ല. അദ്ദേഹം ഒരു ആജ്ഞാപിക്കുന്ന പോലാണ് കാര്യങ്ങൾ RLV രാമകൃഷ്ണനോട് പറഞ്ഞത്. എൻ്റെ അഭിപ്രായത്തിൽ ഈ പറയുന്ന kalamandalam സത്യഭാമയെക്കാളുമൊക്കെ വലിയ വിഷമാണ് സുരേഷ് ഗോപി. അയാളെ ഒരു വ്യക്തി എന്ന നിലയിൽ പല ആൾക്കാരും ആരാധിക്കുകയും വിശ്വസിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അങ്ങനെയല്ല, അയാൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനവും വളരെ മോശമാണ്. അയാൾ എങ്ങനായാലും ആ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്നുകൊണ്ട് അതിനൊപ്പമുള്ള രീതിയിൽ സംസാരിക്കുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ വേറൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അയാൾ നേരത്തെ പറഞ്ഞിരുന്നത് അയാൾക്ക് ബ്രാഹ്മണനായിട്ട് ജനിക്കണമെന്നാണ്. അടുത്ത ജന്മത്തിൽ പന്തളത്തെ പൂജാരികളായിട്ടുള്ള അവരുടെ ഇല്ലത്ത് ജനിച്ച് അതുപോലെ തന്നെ അയ്യപ്പനെ തഴുകണമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ വിചാരിക്കും അയ്യപ്പനോടുള്ള വിശ്വാസം കൊണ്ടൊക്കെയാണ് ഇങ്ങനെ പറയുന്നത്. അതല്ല, ഇദ്ദേഹം മുമ്പും ഈ അയ്യപ്പനുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ മുമ്പ് തന്നെ ഒരു ബ്രാഹ്മണരുടെ ഒരു സമ്മേളനത്തിൽ അയാൾ പറയുണ്ടായി, എനിക്ക് അടുത്ത ജന്മത്ത് ബ്രാഹ്മണനായിട്ട് ജനിക്കണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ആഢ്യത്വ മനോഭാവം വെച്ച് പുലർത്തുന്ന ആളാണ് സുരേഷ് ഗോപി. അതുപോലെ തന്നെ അപ്പോൾ അവർ BJPക്കാരിയാണ്. അപ്പോൾ അവർക്കെതിരെ ഒന്നും പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയല്ല, പൊതുവെ തൃശ്ശൂർ മണ്ഡലത്തിൽ ഇതുപോലെ കുറച്ച് ആൾക്കാരെങ്കിലും ഈ ഒരു രീതിയിലൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വോട്ട് നഷ്ടപ്പെടാതിരിക്കാൻ കൂടിയാണ് അവർക്കെതിരെ സത്യഭാമയ്ക്കെതിരെ ഒന്നും പറയാഞ്ഞത് സുരേഷ് ഗോപി. അപ്പം ഇതിപ്പം വെച്ചുകൊണ്ട് സുരേഷ് ഗോപി ഒരു ചാൻസ് കൊടുത്തിട്ട് വാങ്ങിച്ചില്ല എന്നുള്ള രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ സുരേഷ് ഗോപി ഫാൻസും മത ജാതി വർഗീയ ചിന്ത മനസ്സിൽ പേറുന്ന ആൾക്കാർ ഇപ്പം ഈ പറയുന്ന doctor RLV രാമകൃഷ്ണനെതിരെ വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് rlv ramakrishnan ഇതുപോലൊരു വീഡിയോ ചെയ്യേണ്ടി വന്നത്.